ശ്രീകണ്ഠാപുരം നഗരസഭയും പീപ്പിൾ ഫൗണ്ടേഷൻ ശ്രീകണ്ഠാപുരം യൂണിറ്റും സംയുക്തമായി നിർമ്മിച്ചു നൽകുന്ന താക്കോൽ കൈമാറ്റം നടന്നു.
ശ്രീകണ്ഠപുരം നഗരസഭയും പീപ്പിൾസ് ഫൗണ്ടേഷൻ ശ്രീകണ്ഠപുരം യൂണിറ്റും സംയുക്തമായി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ കൈമാറ്റം നടന്നു. റഷീദ് കെ പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി പി ചന്ദ്രാംഗദൻ മാസ്റ്റർ അധ്യക്ഷതയിൽ ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന teacher ഉദ്ഘാടനം ചെയ്തു. ജമാഅത്തെ ഇസ്ലാമി മുഹമ്മദ് സാജിദ് നദ്വി താക്കോൽ കൈമാറ്റം നടത്തി. M Jalal Khan, ward member Geetha, K V Shajahan Aicheri, Jose കൊല്ലിയിൽ, M V Kunhimoideen എന്നിവർ സംസാരിച്ചു. കുമാരി രാജൻ നന്ദി പറഞ്ഞു.
വാർദ്ധക്യത്തിലൊക്കെ പെട്ട ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ഭിന്നശേഷി പ്രയാസങ്ങളുള്ള ആളുകളൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ അവർക്കൊക്കെ ഒരു നല്ലൊരു തല ചായ്ക്കാൻ ഒരു ഇടം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചൊരു സ്വർഗമാണ്, അല്ലേ? നമുക്കും അതെ, നമുക്കൊരു നല്ല വീടുണ്ടാവുക, നല്ല അല്ല ഒരു വീടുണ്ടാവുക എന്ന് പറയുന്നത് നമുക്കൊരു സ്വർഗമാണ്. നമ്മൾ എവിടെയെങ്കിലും ജോലിക്ക് പോയാൽ നമ്മൾ എന്തിനാണ് കാത്തിരിക്കുന്നത്? നമ്മൾ തിരിച്ച് വീട്ടിലെത്താനാണ് കാത്തിരിക്കുന്നത്. വീട് നമുക്ക് വലിയൊരു പ്രതീക്ഷയാണ്, വലിയൊരു സ്വപ്നമാണ്, ഒരു സമാധാനത്തിൻ്റെ ഒരു വലിയൊരു ഇടമാണ്. അപ്പോൾ അതിനുവേണ്ടി എന്ത് പറഞ്ഞാലും നമ്മൾ ഓ പെട്ടെന്നൊന്ന് വീട്ടിലെത്തണം എന്ന് പറയും, ഒന്ന് വീട്ടിലെത്തിയാൽ മതി എന്ന് പറയും, അല്ലേ? നമ്മൾ പറയുന്നത് അങ്ങനെയാണ്. അപ്പം അങ്ങനെ വീട് എല്ലാവരുടെയും ഒരു സന്തോഷത്തിൻ്റെ ഒരു ഉറവിടമാണ്, അങ്ങനെയാണ് ആവേണ്ടതും. അപ്പം എന്തായാലും ഒരു വീട് ഇന്ന് സഫലമാവുകയാണ്.